സ്നേഹ സമ്മാനങ്ങൾ കൊടുക്കുന്ന പരിപാടിയാണ് അല്ലേ?
ആ Return gift. നമ്മൾ ഒരു ഫംഗ്ഷന് ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ സാധാരണ നമ്മൾ അവിടെ അവർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ തിരിച്ച് അവർ നമ്മൾക്ക് ഗിഫ്റ്റ് തരുന്നു.
ആ ഹാ ഹാ
ഇതൊരു 599-ന്റെ ചോക്ലേറ്റ് ആണ്.
599. ഇത് അടിപൊളി ബോക്സ് ആണല്ലോ.
അതെ, ഇതിൽ വന്നിട്ട് ഈ പ്രാവശ്യത്തെ റംസാന് എനിക്ക് അത്യാവശ്യം മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണിത്. ഇത് വരുന്നിട്ട് 999.
999.
അതെ, സ്പൈസസ് അല്ല.
ഓ, മറ്റേ ഏലക്കയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
ആ, ഇതൊരു 199-ന്റെ ചോക്ലേറ്റ് ബോക്സ് ആണ്.
ആ, ഇത് തന്നെ ഒരു ഗിഫ്റ്റാണ് ഈ ബോക്സ് തന്നെ.
ആ,
അടിപൊളിയാണല്ലോ. ഇത് കുട്ടികൾക്ക് കൊടുക്കാനായിരിക്കും അല്ലേ?
പിള്ളേർക്ക് വേണ്ടി ബർത്ത്ഡേ ഫംഗ്ഷനാണ്. പിന്നെ ഇത് പ്ലാസ്റ്റിക് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളത്.
ഇത് പ്ലാസ്റ്റിക്കാണ്. ഓക്കെ, ഇതിനകത്തിപ്പോൾ കുരുമുളകുണ്ട്,
ഗ്രാമ്പു, ഏലക്ക, 4 ഐറ്റംസ്.
ഗ്രാമ്പു, 4 ഐറ്റമൊക്കെ ഇടാവുന്ന.
അത് നട്ട്സ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ ഹാ ഹാ ആ അടിപൊളി.
നമുക്ക് 3 ആ കാണുമ്പോൾ തന്നെ
മൂന്നെണ്ണം ഉണ്ടല്ലേ? ആ ഹാ ഹാ പിന്നെ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പം നട്ട്സ്, സ്പൈസസ് അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് എല്ലാം ഉണ്ട്. ഹായ്, നമസ്കാരം. വ്യത്യസ്ത സംരംഭങ്ങൾ നടത്തുന്ന ഒരുപാട് ആളുകളെ നമ്മുടെ ഈ ചാനലിൽ കൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായൊരു സംരംഭം നടത്തുന്ന ഒരാളെ പരിചയപ്പെടുത്താനാണ്. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാനാണ്. ഞാൻ നിൽക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് നെട്ടൂരാണ്. നെട്ടൂർ കായലിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. സമ്മാനങ്ങൾ കിട്ടുക അല്ലെങ്കിൽ സമ്മാനങ്ങൾ കൊടുക്കുക, നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും അല്ലേ? മനസ്സിന് ഒരുപാട് സന്തോഷമാണ്. സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു സംരംഭം വിജയിപ്പിച്ച ഒരാളെ പരിചയപ്പെടാൻ വന്നതാണ് എറണാകുളത്ത് നെട്ടൂരുള്ള ടിൻറ്റു. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ്, ആ സംരംഭത്തിൻ്റെ കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഞാനിങ്ങനെ ഒരു വ്യത്യസ്തമായ സംരംഭം ചെയ്യുന്ന ഒരു വീട്ടമ്മയെ പരിചയപ്പെടാൻ വന്നതാണ്.
എൻ്റെ പേര് ടിൻറ്റു എന്നാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നാണ് ചെയ്യുന്നത്.
വീട്ടിൽ തന്നെ ഇരുന്നാണ് ഈ കാറ്റൊക്കെ കൊണ്ട് അല്ലേ?
അതെ അതെ അതെ. കാറ്റം കൊണ്ട് നല്ല ശാന്ത.
ഇത് അടിപൊളി സ്ഥലമാണല്ലോ. താണ്ടതേ
അതെ, ഇത് നെട്ടൂർ എന്നാണ് നമ്മൾ സ്ഥലത്തിൻ്റെ പേര്.
നെട്ടൂര്, എറണാകുളത്തെ നെട്ടൂര് അല്ലേ?
നെട്ടൂർ, എറണാകുളം ജില്ലയിൽ. അതെ അതെ അതെ
അത് നല്ലൊരു ഫ്ലൈ ഓവറാണ്. പിന്നെ അങ്ങേ സൈഡിലെല്ലാം കായല അല്ലേ?
അതെ അതെ.
അപ്പൊ കായൽക്കാറ്റൊക്കെ ഏറ്റ് വീട്ടിൽ ഇരുന്ന്
നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമ്മുടെ സമയം അനുസരിച്ചിട്ട് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
ആ
ഓക്കെ. സ്നേഹ സമ്മാനങ്ങൾ കൊടുക്കുന്ന പരിപാടിയാണ് അല്ലേ?
ആ Return gift. നമ്മൾ ഒരു ഫംഗ്ഷന് ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ സാധാരണ നമ്മൾ അവിടെ അവർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ തിരിച്ച് അവർ നമ്മൾക്ക് ഗിഫ്റ്റ് തരുന്നു.
ആ ഹാ ഹാ Okay okay.
അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
നമ്മുടെ നാട്ടിൽ അങ്ങനെ സംഭവം ഇല്ല.
ഇല്ല, ഇതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ ഇതിങ്ങനെ തുടങ്ങി വന്നിട്ട്. ഒരു ബർത്ത്ഡേയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ വർക്കിലാണിപ്പോൾ.
ഇപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ഇതാണ് വർക്ക്.
ആ അതെ അതെ.
ചെറിയതല്ലേ?
ചോക്ലേറ്റ് ആ
അടിപൊളിയാണല്ലോ. ഇത് കുട്ടികൾക്ക് കൊടുക്കാനായിരിക്കും അല്ലേ?
പിള്ളേർക്ക് വേണ്ടി ബർത്ത്ഡേ ഫംഗ്ഷനാണ്.
ആഹാ, എത്ര പേർക്കുള്ള?
ഇതൊരു 50 പേരുടെ ഫംഗ്ഷനാണ്.
ചെറുതല്ലേ?
ആ, അപ്പോൾ ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമുക്ക് പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായി. പിള്ളേരുടെ കാര്യം നോക്കണം. അപ്പോൾ എന്ത് ചെയ്യുമെന്നൊരു ഇതിലിരിക്കുന്ന സമയത്ത് എനിക്ക് ചെന്നൈയിലൊരു കല്യാണത്തിന് പോകാനായിട്ടൊരു അവസരം വന്നത്. അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഇങ്ങനെ ഒരു റിട്ടേൺ ഗിഫ്റ്റിൻ്റെ ഒരു സംഭവം കണ്ടത്.
Return gift അല്ലേ?
ആ, അതായത് നമ്മളവിടെ കല്യാണത്തിന് ചെന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തു, തിരിച്ച് നമുക്കൊരു ഗിഫ്റ്റ് തരുന്നു.
റിട്ടേൺ. സാറിന് ഇവിടെ അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കും ഹാപ്പി, അവർക്കും നല്ല ഹാപ്പി.
ആ ഹാ ആ അടിപൊളി, സന്തോഷമായി.
അതെ അതെ. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ അന്വേഷിച്ചു അവരോടുത്ത്.
ആ ഹാ ഹാ ആ
അപ്പോൾ അവർ പറഞ്ഞു, അവരിതേപോലെ തന്നെ കുറച്ച് ലേഡീസാണ് ഇത് ചെയ്യുന്നത്.
ഉം, ഉം. ആ ഹാ
അപ്പോൾ എനിക്കൊരു ഐഡിയ, എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ, ഞാൻ ഹൗസ് വൈഫാണല്ലോ.
ആ ആ
അങ്ങനെ പിന്നെ ഞാൻ അത് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് പഠിച്ചു.
ഉം
അവരോടത്ത് അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് ചെറിയ ചെറിയ രീതിയിൽ ചെയ്തു തുടങ്ങി. ഫസ്റ്റ് നമ്മുടെ റിലേറ്റീവ്സിന് ചെയ്തു കൊടുത്തു.
ഉം ഉം ഉം
പിന്നെ നമ്മുടെ ഇവൻറ്റ്സ് കാറ്ററിങ്ങുകാരൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ കുറച്ച് കുറച്ച് ഫങ്ഷൻസൊക്കെ എനിക്ക് കിട്ടി.
ഉം ആ ആ
അങ്ങനെ ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യാം.
ആ ആ പ്രധാനമായിട്ട് ഈ ജില്ലയിലാണ്, എറണാകുളം ജില്ലയിലാണോ?
പിള്ളേർ ഹാപ്പി, ഞാൻ ഹാപ്പി. എറണാകുളം, കോട്ടയം, ആലപ്പി, അതാണിപ്പം മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്നത്.
ആലപ്പി മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അവിടെ നിന്നാണ് എനിക്ക് കൂടുതലും ഓർഡറുകൾ വരുന്നത്.
കൂടുതൽ ഇത് കിട്ടുന്നല്ലേ? ആ, അപ്പോൾ Return gift അല്ലേ?
Return gift.
ആളുകൾക്ക് സ്നേഹ സമ്മാനം കൊടുക്കുക, അതുവഴി നമുക്ക് സന്തോഷം.
അതെ അതെ അതെ. നമ്മൾ ഹാപ്പി, അവർ ഹാപ്പി.
ആ, അത്
ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ജസ്റ്റ് 6 months ആയിട്ടുള്ളൂ.
6 മന്തിലായിട്ടുള്ളൂ അല്ലേ?
ആ, സ്പൈസ് മില്ലർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കമ്പനിയുടെ പേര് വെച്ചിരിക്കുന്നത്.
കമ്പനിയുടെ പേര് സ്പൈസ് മില്ലർ അല്ലേ?
അതെ അതെ അതെ. നമ്മൾക്ക് നട്ട്സ് ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, ചോക്ലേറ്റ്സ് ഉണ്ട്.
ആ,
ഇതൊക്കെ ഓരോരോ ഇതിലൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്.
സ്പൈസസ് ഉണ്ട്. ആ ഹാ ഹാ
അത് ഗസ്റ്റ് എന്താണോ ചോദിക്കുന്നത്, കസ്റ്റമർ എന്താണോ ആവശ്യപ്പെടുന്നത്, അതനുസരിച്ച് നമ്മൾ ക്വാളിറ്റി നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്.
ആ, അതനുസരിച്ച് കൊടുക്കും. ഓക്കെ ഓക്കെ. ഇപ്പം നട്ട്സ്, സ്പൈസസ് അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇനി ഗിഫ്റ്റ് അല്ലാതെ ഉണ്ട്. ഗിഫ്റ്റ് അല്ലാതെ ഈ സ്പൈസസ് മാത്രമായിട്ടൊക്കെ കൊടുക്കാം അല്ലേ?
പിന്നെന്താ, ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി സാധനം
അതിപ്പോൾ എത്ര kg വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
നമുക്ക് കൊടുക്കാം.
ആ, ഇതെല്ലാതും നമ്മൾ റിട്ടേൺ ഗിഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ബോക്സുകളാണ്.
ഇതാണോ നമ്മുടെ ബോക്സുകളല്ലേ?
ആ,
ഓഹോ, പല ടൈപ്പ് ഉണ്ടല്ലേ?
പല ടൈപ്പ്, പല വെറൈറ്റി.
ഇതൊക്കെ സാമ്പിളുകളായിരിക്കും അല്ലേ?
ഇത് സാമ്പിളുകളാണ്. ഇതനുസരിച്ചിട്ട് നമ്മൾ കസ്റ്റമേഴ്സ് നമുക്ക് Order place ചെയ്യാറുള്ളത്.
ഓക്കെ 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 ഓക്കെ. ഓഹോ, ഇങ്ങനെയാണല്ലേ?
അതെ, 4 ഐറ്റംസ്.
ഇതിലൊക്കെ 4 ഐറ്റം ഒക്കെ ഇടാവുന്ന.
അത് നട്ട്സ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, സ്പൈസസ് വേണമെങ്കിൽ അങ്ങനെ.
ആ ഹാ ഹാ ആ ഹാ
കസ്റ്റമറിന് എന്താണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്ക് പല ടൈപ്പിലുള്ള മെറ്റീരിയലുകളുള്ള ബോക്സുകളുണ്ട്. ഇത് വുഡിൻ്റെ പീസാണ്. ഇത് വന്നിട്ട് MDF എന്ന് പറഞ്ഞൊരു മെറ്റീരിയലിൻ്റെയാണ്.
ഇതല്ലേ?
അതെ അതെ. നമുക്ക് 3 ആ കാണുമ്പോൾ തന്നെ നല്ലൊരു
ആ, അടിപൊളി. 3 എണ്ണം ഉണ്ടല്ലേ? ആ ഹാ ഹാ. പിന്നെ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രൈസാ, അത് ഓരോന്നിൻ്റെ പ്രൈസ് വ്യത്യാസമായിരിക്കും അല്ലേ? ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന സാധനം അനുസരിച്ച് വ്യത്യാസം വരുമായിരിക്കും.
തീർച്ചയായിട്ടും അതിൻ്റെ ഫില്ല്. ആ, ഇത് നമ്മൾക്ക് ചോക്ലേറ്റ്, നട്ട്സ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കവർ ചെയ്ത് കൊടുക്കുന്നതാണ്.
കവർ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, ഇതും അങ്ങനെ പോലെ.
ഇതങ്ങനെ കൊടുക്കുന്ന അല്ലേ?
ആ, 4 ഐറ്റംസ് ഇടാൻ വേണ്ടിയിട്ടുള്ള 4 കോളംസ്.
4 ഐറ്റംസ് ഇടാം.
ഇതും അതേപോലെ തന്നെ.
നല്ല പ്ലേറ്റ് ആണല്ലോ.
അത് നല്ല കളർഫുള്ളായിട്ടില്ലേ? ഇതും അതേപോലെ തന്നെ കസ്റ്റമർ എന്താണോ ആവശ്യപ്പെടുന്നത് നമ്മൾ ഇതിൽ ഫില്ല് ചെയ്തിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇത് കവർ ചെയ്തിട്ട് കൊടുക്കുന്നത്.
കവർ ചെയ്ത്
ഇതും അതേപോലെ തന്നെയുള്ളൊരു പ്ലേറ്റാണ്.
പ്ലേറ്റ് അല്ലേ?
ആ, ഈ പ്ലാറ്ററിൽ എന്താണോ കസ്റ്റമർ, ചില കസ്റ്റമർ നട്ട്സ് ആയിരിക്കും ഓർഡർ പ്ലേസ് ചെയ്യുന്നത്, ചിലവർ ചോക്ലേറ്റ്സ് ആയിരിക്കും.
ചോക്ലേറ്റ്സ്.
അപ്പോൾ അത് ഇതിൽ ഫില്ല് ചെയ്തിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കും. അപ്പോൾ ആൾക്കാർക്ക് കാണാനും പറ്റുമല്ലോ എന്താണെന്നുള്ളത്. പിന്നെ ഇത് പ്ലാസ്റ്റിക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്.
ഇത് പ്ലാസ്റ്റിക്കാണ്. ഓക്കെ, ഇതിനകത്തിപ്പോൾ കുരുമുളകുണ്ട്,
ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനൈസ്, ജാതിപത്രി, ജാതിക്ക, പട്ട,
ഗ്രാമ്പു, ജാതിപത്രി, പട്ട. അപ്പോൾ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് നമ്മൾ കൊടുക്കും അല്ലേ?
ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് അതിപ്പോൾ വേറെ ചെറുത് വേണമെങ്കിൽ ആ സൈസിലേ ഉള്ളൂ വരുന്നുണ്ട്.
ആഹാ, ഓക്കെ, കൊള്ളാം. എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും. ഇതിപ്പോൾ നമ്മൾ ഫോറിനേഴ്സൊക്കെ വരുവാണെങ്കിൽ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്.
ഇത് ഉപയോഗിക്കാം.
ആ ഇതൊരു 199-ൻ്റെ ചോക്ലേറ്റ് ബോക്സാണ്.
ആ ഹാ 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 ഇതിപ്പോൾ ചോക്ലേറ്റ് അല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരും അല്ലേ ഫില്ല് ചെയ്യുന്നത്?
ആ
ഇതിൻ്റെ ബോക്സൊക്കെ അടിപൊളിയാ അല്ലേ?
അതെ, വുഡൻ ബോക്സാണ്.
ആ, ഇത് തന്നെ ഒരു ഗിഫ്റ്റാണ് ഈ ബോക്സ് തന്നെ.
ആ ഇത് ബർത്ത്ഡേക്ക് കൊടുക്കാൻ പറ്റും. പ്രീമിയം ചോക്ലേറ്റ്സ് ആണിത്.
ചോക്ലേറ്റ്സ് വരുന്നത്
ആ ഇതൊരു 599-ൻ്റെ ചോക്ലേറ്റ്സ് ആണ്.
599-ൻ്റെ.
അതെ അതെ,
ആ ഹാ, ചോക്ലേറ്റും ഈ ബോക്സും കൂടെ അല്ലേ?
ബോക്സ് ഉൾപ്പെടെയാണ് വരുന്നത് ആ റേറ്റിൽ.
ഓക്കെ, ഇതൊക്കെ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഡെലിവറി ഒക്കെ എങ്ങനെയാണ്? എത്ര ദിവസം എടുക്കും? എത്ര ദിവസം മുമ്പേ നമ്മൾ അറിയിക്കണം?
ഡെലിവറി നമ്മൾക്ക് ബൾക്ക് ഓർഡർ ആണെങ്കിൽ ഒരു 2 വീക്സ് വേണം നമുക്ക് ടൈം. അല്ലാത്ത ഇതാണെങ്കിൽ 2-3 ഡേയ്സിനുള്ളിൽ നമ്മൾ ഡെലിവറി.
മതി, ചെറിയ ഓർഡറൊക്കെ ആണെങ്കിൽ അല്ലേ
ആ തീർച്ചയായിട്ടും. ബൾക്ക് ക്വാണ്ടിറ്റി ഒരു 100 പീസൊക്കെ ആണെങ്കിൽ നമ്മൾ
എത്തിച്ചു കൊടുക്കും.
ഡോർ ഡെലിവറി ഉണ്ട്, ഡെലിവറി ചാർജ് വരുന്നതാണ്.
അല്ലെങ്കിൽ അതിൻ്റെ ഡെലിവറി ചാർജ് ഉണ്ടല്ലേ? Okay okay. ഓ, ഇങ്ങനെ അല്ലേ?
ഇത് സ്പൈസസ് ആണ് ഫില്ല് ചെയ്തിരിക്കുന്നതിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ഏലക്ക ഉണ്ട്, ജാതിപത്രിയുണ്ട്, കുരുമുളക്, ഗ്രാമ്പു.
ജാതിപത്രി, കുരുമുളക്, ഗ്രാമ്പു. ആ
ഇനി വേറെ ആരെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ 4 ഐറ്റം ഫില്ല് ചെയ്യാൻ കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമ്മളത് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, കസ്റ്റമർ എന്താണോ നമ്മളുടെ അടുത്ത് പറയണത് അവരുടെ കസ്റ്റമറെ സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ,
നമുക്ക് 99 തൊട്ടിട്ട് മേളിലേക്കാണ് വരുന്നത്.
മേളോടുണ്ട്.
അതെ അതെ,
ഏറ്റവും മിനിമം എന്ന് പറയുന്നത് 99 ആണ് അല്ലേ?
99 ആണ്. അതെ. ആ ഇതാണ് നമ്മളുടെ 99-ൻ്റെ സാമ്പിൾ പ്രീമിയം ചോക്ലേറ്റ്സ് വരുന്നത്.
ആ, നമ്മുടെ പ്രീമിയം ചോക്ലേറ്റ് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അല്ലേ?
അത് തീർച്ചയായിട്ടും.
ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
ആ ഇതിപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപയാണ് വരുന്നത്.
ഇതിനെന്നാ എത്ര വില വരുന്നത്? 500 രൂപയ്ക്കാണ് അല്ലേ? അപ്പോൾ ഈ ബോക്സ് എത്രയാണ് പ്രൈസ്?
ഇത് വരുന്നിട്ട് 999.
999.
അതെ, സ്പൈസസ് അല്ല, ആ റേറ്റ് കൂടുതലാണല്ലോ.
ഓ, മറ്റേ ഏലക്കയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. ഏലക്കായ്ക്ക് ഇപ്പോൾ വില കൂടുതലാണ് അല്ലേ? നമ്മളെ കുരുമുളകുണ്ട് അല്ലേ?
അതെ അതെ അതെ, എല്ലാം ആ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് കളക്ട് ചെയ്യുന്ന സാധനങ്ങളാണ്.
ഗ്രാമ്പൂ. ആ ഹാ ഹാ. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ടാണോ?
ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്.
ചെക്ക് ചെയ്തിട്ടാണ്, ഒരു പരാതി അത് വരത്തില്ല.
അതെ തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല.
ആ
ഏലക്ക നമ്മൾ 7-8 സൈസിലാണ് എടുക്കുന്നത്.
ആ ഏലക്കായ്ക്ക് ഓരോ സൈസ് ഉണ്ടല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
എല്ലാ ഗ്രേഡും സൈസും ഒക്കെ അനുസരിച്ചാണ്.
ആ
അപ്പം ഇതെല്ലാം കൂടിയ ഇത് വരുന്നതാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ. അപ്പോൾ അതുകൊണ്ടാണ് ഈ 999 വരുന്നത്.
ആ ഇതൊരു 699-ൻ്റെ ബോക്സാണ്.
ആ,
ഈ പ്രാവശ്യത്തെ റംസാന് എനിക്ക് അത്യാവശ്യം മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണിത്.
ഇത് ആ നല്ല നട്ട്സാ അല്ലേ?
അതെ അതെ, നട്ട്സാണത്.
ആ, ഇതെല്ലാം നല്ല കൂടിയ നട്ട്സാന്ന് തോന്നുന്നല്ലോ.
ആ തീർച്ചയായിട്ടും ഇതെല്ലാം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ.
ആഹാ, ഇത് മറ്റേ 180 ആണെന്ന് തോന്നുന്നു അല്ലേ?
180 കാഷ്നട്ട്, ബദാം മിക്സഡ് ആയിട്ടുള്ളത്.
അത്തിപ്പഴമുണ്ട്, ബദാമുണ്ട്, ടൂട്ടി ഫ്രൂട്ടി ഉണ്ട് അല്ലേ? മിക്സറാണ്.
ഇത് ഇപ്പോൾ ഒരു സെറ്റാണ്. ഇപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ആവശ്യപ്പെടുവാണ് ഏതെങ്കിലും ഈ ഒരു ഐറ്റം മാറ്റിയിട്ട് ഇപ്പോൾ ടൂട്ടി ഫ്രൂട്ടി വേണ്ട, അതിന് പകരം ഡേറ്റ്സ് വേണമെന്ന് പറഞ്ഞാൽ നമ്മളത് കൊടുക്കും.
ഓ, അപ്പോൾ അത് ഫില്ല് ചെയ്യും.
ഇപ്പോൾ പിസ്ത വേണമെന്ന് പറഞ്ഞാൽ അത് ചേഞ്ച് ചെയ്ത് അത് കസ്റ്റമർ ഏതാണോ ആവശ്യപ്പെടുന്നത് ചെറിയൊരു ഡിഫറൻസ് വരുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ചിലപ്പോൾ റേറ്റിൽ ചെറിയ വേരിയേഷൻ വരും.
ഇതിപ്പോൾ ഈ സെറ്റിന് ഇപ്പോൾ വരുന്നത് 699 ആണ്.
6.
ഇത് ഈ പ്രാവശ്യം റംസാന് ഇഫ്താറിന് വേണ്ടിയിട്ട് എനിക്ക് ഓർഡർ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്.
ആ ഹാ ഹാ.
ബാങ്കുകൾ ഇതിലിപ്പോൾ ഉള്ളത് ഈന്തപ്പഴം, പിസ്ത.
എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്? ആ, ഈന്തപ്പഴമുണ്ട്, പിസ്തയുണ്ട് അല്ലേ? ഓക്കെ.
നോമ്പ് തുറക്ക് വേണ്ടിയിട്ട്
നോമ്പുറയുടെ സമയത്ത് കൊടുക്കാൻ വേണ്ടി അല്ലേ?
ഓർഡർ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇത് ബാങ്കുകളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ.
പിന്നെ ചില ചില കമ്പനീസ് നമ്മുടെ നിയറസ്റ്റ് ഉള്ള അങ്ങനെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു.
കമ്പനികളിൽ നിന്നാണ്. ആ, ഇഫ്താറിനെ കൊടുക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ?
അതെ അതെ.
അടിപൊളി. ഇതിൻ്റെ വില എത്ര?
299.
299 അല്ലേ?
ഇതെൻ്റെ മോനാണ്.
ആ,
അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ പുള്ളിയും കൂടാറുണ്ട്.
ഹെൽപ്പ് ചെയ്യുമോ അതോ ചോക്ലേറ്റ് ഇവിടെ തിന്നുവോ?
അതും രണ്ടും നടക്കാറുണ്ട്.
ആണോ?
പിള്ളേർ ഹാപ്പി, അമ്മ എപ്പോഴും കൂടെയുണ്ട്.
ഹാപ്പിയാ.
അവർക്കും ഇടയ്ക്ക് ഒരു സമയം പോകാനായിട്ട് ഫോണൊന്നും അങ്ങനെ യൂസ് ചെയ്യത്തില്ല.
അതെ അതെ അതെ.
പിള്ളേർക്കും മനസ്സിലാകട്ടെ നമ്മൾ അധ്വാനത്തിൻ്റെ, അതെ അതെ, അധ്വാനത്തിൻ്റെ മഹത്വം പിള്ളേർക്കും അറിയണമല്ലോ.
കഷ്ടപ്പെട്ടാ വളർത്തുന്നല്ലേ? അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവരെ ഞാനിതിലൊരു പാർട്ടാക്കുന്നുണ്ട്.
അവരിവിടെ കൂടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇത് അടിപൊളി ബോക്സ് ആണല്ലോ.
ഇതിൽ വന്നിട്ട്
ആ, അടിപൊളി.
ഇത് നമ്മുടെ പ്രീമിയം ഡേറ്റ്സ് കാഷ്നട്ട്.
അടിപൊളി.
ഇതൊരു റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ഫംഗ്ഷൻ കൊടുക്കാനുള്ള
അതെ അതെ. ഇതിൽ വന്നിട്ട് ചോക്ലേറ്റ്, നട്ട്സ്, ഗിഫ്റ്റ് ഹാമ്പർ, അത് കസ്റ്റമർ എന്താണോ നമ്മളോട് പറയുന്നത് അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഗിഫ്റ്റ് ഹാമ്പർ അല്ലേ?
ഇത് വെഡ്ഡിങ്ങിന്, ബാപ്റ്റിസത്തിനൊക്കെ നമ്മൾ അത്യാവശ്യം മൂമെൻറ്റ്സ് ഉള്ള ഐറ്റമാണ്.
ഗിഫ്റ്റ് ഹാമ്പർ അല്ലേ? ഇതെന്തോ ഭയങ്കര സൂട്ട് കേസ് ആണല്ലോ.
കാണുമ്പോൾ തന്നെ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നില്ലേ? ഇത് നമ്മളൊരു പ്രീമിയം ഐറ്റംസാണ്.
ആ, അത്തിപ്പഴം,
ഇത് വാൽനട്ട്,
വാൽനട്ട്.
ഇത് ബദാം, ഇത് പിസ്ത. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ അറിയാം.
ആ, സാധാരണ വാൽനട്ടൊക്കെ ഇച്ചിരി കളറൊക്കെ അല്ലേ?
അതെ, അതൊരു ഡാർക്ക്നെസ്, ഒരു കറുത്ത കളറൊക്കെ വരും. ഇത് പ്രീമിയം സാധനമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നതാണ്.
ആ ആ.
അതൊക്കെ കോർപ്പറേറ്റ് ഗിഫ്റ്റായിട്ട് തീർച്ചയായിട്ടും
കൂടുതൽ വിവരങ്ങൾ അറിയാൻ വിളിക്കണം അല്ലേ? ആ സമയത്തെ വിലയും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും അല്ലേ?
മാർക്കറ്റ് അനുസരിച്ചിട്ട് റേറ്റ് ചേഞ്ചസ് വരുമല്ലോ, ചെറിയ വേരിയേഷൻസ് വരുന്നുണ്ട്. ഇതിനൊരു 1000 മേളിലേക്കാണ് വരുന്നത്.
ഇതല്ലേ? ആ ഹാ ഹാ. എല്ലാം പ്രീമിയം സാധനങ്ങളായോണ്ടല്ലേ?
പ്രീമിയം സാധനങ്ങളായതുകൊണ്ട് അത് ആ 1000-ൻ്റെ മേളിലേക്കാണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
ആ, റേറ്റ് വരുന്നല്ലേ?
ഇത് കോർപ്പറേറ്റ് ഇവൻറ്റ്സിന്, വെഡ്ഡിങ്ങിനൊക്കെ കൊടുക്കുന്ന സംഭവങ്ങളാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സംരംഭം.
അതെ, ഇതാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള എൻ്റെ ഒരു സംരംഭം.
ആ ഹാ ഹാ
എനിക്ക് കുരുമുളക്, ഏലം അതൊക്കെ എത്തിച്ചേരാനായിട്ട് നമ്മുടെ ഹൈ റേഞ്ചിൽ വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവർ വഴിയാണ് ഞാനിതൊക്കെ കളക്ട് ചെയ്യുന്നത്.
അവിടെ ഗ്രൂപ്പാണ്.
ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട്. അപ്പോൾ അവർക്കും കസ്റ്റമർക്ക് ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, നമുക്കും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉറപ്പ് കൊടുത്തിട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 ഡിസ്ട്രിക്റ്റിൽ മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. കേരളം മൊത്തം ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എല്ലായിടത്തും എത്തണം, എല്ലായിടത്തും എത്തണം.
അതെ,
അപ്പോൾ അതിനെല്ലാവരും സഹായം വേണം അല്ലേ?
എല്ലാവരുടെയും സഹായം വേണം.
ആ
പിന്നെ ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമുക്കൊരു 2 വീക്സിന് മുന്നേ ഓർഡർ പ്ലേസ് ചെയ്യണം.
ആ എന്നാലേ നമുക്കത് ഡെലിവറി ചെയ്യാൻ പറ്റും.
എത്തിച്ചു തരാനായിട്ട്. ഡെലിവറി തന്നെയല്ല, ഇത് പാക്ക് ചെയ്യാനൊക്കെ കുറച്ച് ടൈം വേണമല്ലോ.
എല്ലാ സമയം വേണം.
കാരണം ഞാനും പിള്ളേരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ആണെങ്കിൽ ഒരു 2-3 ഡേയ്സിനുള്ളിൽ ഓർഡർ പ്ലേസ് ചെയ്താൽ മതി.
മതി.
അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. ഇപ്പം എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
പിന്നെ തീർച്ചയായിട്ടും വിളിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ അതിൻ്റെ നമ്പരും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കൊടുക്കുന്നതാണ്. ആ
വാട്സപ്പിൽ നമുക്ക് വേണ്ട സാധനങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും.
എത്തിച്ചു കൊടുക്കുന്നതാണ്.
100 ഓർഡറിന് മേലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹോം ഡെലിവറി ചെയ്യത്തുള്ളൂ. സ്പൈസ് മില്ലർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലാണ് ഞാനിത് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്.
Spice Miller.
Spice Miller.
ആ, അതാണ് നമ്മുടെ ബ്രാൻഡ്.
അതെ അതെ അതെ.
അപ്പോൾ എറണാകുളത്താണ്, നെട്ടൂരാണ് അല്ലേ?
ഇപ്പോൾ എറണാകുളത്താണ് ബേസ് ചെയ്തേക്കണം, നെട്ടൂര്, എറണാകുളം നെട്ടൂര്.
ഓക്കെ. അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു സംരംഭം ചെയ്യുന്ന ടിന്റു, ടിന്റുവിന് എല്ലാവിധ ആശംസകളും.
അതെ, ടിന്റു.
കേരളം മൊത്തം പടർന്ന് പന്തലിക്കട്ടെ.
നന്ദി. Okay, thank you.